ഇളമ്പള്ളൂർ കന്യാകുഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മോഷണം. മാനസിക വെല്ലുവിളി നേരിടുന്നവർ ഉപയോഗിക്കുന്ന ഗുളികകൾ മോഷണം പോയി. മാനസിക രോഗമുള്ളവരെയും അമിതവേദന അനുഭവിക്കുന്നവരെയും മയക്കിക്കിടത്താൻ ഉപയോഗിക്കുന്ന ഗുളികകളാണ് മോഷണം പോയത്. ആശുപത്രി ഫാർമസിയിലാണ് മോഷണം നടന്നത്.
ലഹരിക്ക് അടിമപ്പെട്ടവർ ഈ ഗുളിക വ്യാപകമായി ഉപയോഗിക്കാറുണ്ട്. ഇതേ തുടർന്ന് ആശുപത്രിയിൽ നിന്നോ മെഡിക്കൽ സ്റ്റോറുകൾ വഴിയോ ഇത്തരം ഗുളികകൾ വിൽക്കുന്നതിന് നിയന്ത്രണമുണ്ട്. ലഹരി ഉപയോഗിക്കുന്നവരായ ഇത്തരം ഗുളികകളെപ്പറ്റി അറിവുള്ളവരാണ് മോഷണം നടത്തിയത്. ഇതാണ് പ്രാഥമിക വിവരം. കൂടാതെ ECG മുറിയിൽ സൂക്ഷിച്ചിരുന്നതും ഫാർമസിയിലെ അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന കളഞ്ഞു കിട്ടിയ പേഴ്സിലുണ്ടായിരുന്നതുമായ കുറച്ച് പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഞാൻ ഇപ്പോഴ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ നമ്മുടെ FHC family health centre തുറക്കാനായിട്ട് ഇവിടെ ഡോക്ടേഴ്സും മറ്റ് സ്റ്റാഫുകളൊക്കെ വന്നപ്പോഴാണ് നമ്മുടെ ഫാർമസിയിൽ ഇന്നലെ രാത്രി മോഷണം നടന്നതായിട്ട് അറിഞ്ഞത്. അന്നേരം അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ എത്തുകയും കുണ്ടറ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും സ്റ്റേഷനിൽ നിന്ന് SIയും മറ്റ് ആൾക്കാരൂടെ വന്ന് അതിന്റെ എല്ലാ തെളിവുകളൊക്കെ ശേഖരിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഏതോ കുറച്ച് ഡ്രഗ്സ് ഐറ്റംസാണ് ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ബാക്കി പൂർണ്ണമായ ഒരു ലിസ്റ്റ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് സ്റ്റോറ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്തത്. അവർ എന്തായാലും റൂഫ് വഴി അവിടെയാണ് ആ സ്റ്റെയർ റൂമിന്റെ അത് പൊളിച്ചിട്ടാണ് അകത്തോട്ട് കടന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിൽ കൂടെ സ്റ്റെയർ റൂമിന്റെ അവിടെ റൂഫ് അതുവഴിയാണ് അകത്ത് കയറുന്നിരിക്കുന്നത്, സ്റ്റെയർ റൂമിന്റെ വാതിൽ പൊളിച്ചിട്ട്.
ആശുപത്രിയുടെ സ്റ്റെയർകേസ് വഴിയാകാം മോഷ്ടാക്കൾ അകത്ത് കടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. കുണ്ടറ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kundara.